നവംബർ 27-ന് റിലീസ് ചെയ്യേണ്ടിയിരുന്ന ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത മമ്മൂട്ടി, വിനായകൻ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ കളങ്കാവലിന്റെ റിലീസ് ഡേറ്റ് മാറ്റി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു talk of the town social മീഡിയയിൽ, സിനിമാ മേഖലയിൽ ഒട്ടാകെ തന്നെ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് അവർ ഒഫീഷ്യലി ഈ ഒരു കാര്യം പുറത്തുവിട്ടത്. അതിന് മുമ്പ് തന്നെ കുറേ കുറേ റിപ്പോർട്ടുകൾ, റൂമറുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ സിനിമയുടെ റിലീസ് ഡേറ്റ് മാറ്റാൻ പോവുകയാണ്, ജാനുവരിയിലേക്ക് മാറ്റാൻ ചിലപ്പോൾ സാധ്യതയുണ്ട് എന്ന് തുടങ്ങിയൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും 27-ാം തീയതി, നവംബർ 27-ന് ഈ സിനിമ എത്തുന്നില്ല എന്നുള്ളൊരു കാര്യം വ്യക്തമാവുന്നതോടുകൂടി ഇനി എന്നാണ് എന്നുള്ളതാണ് ചോദ്യം. എന്തുകൊണ്ടാണ് റിലീസ് ഡേറ്റ് മാറ്റിയത് എന്ന കാര്യത്തിലുമൊന്നും ഇപ്പോഴും ഒരു വ്യക്തതയില്ല. എന്ത് കാരണം കൊണ്ടാണ് റിലീസ് ഡേറ്റ് മാറ്റിയതെന്നും അറിയില്ല. എന്തായാലും ഒരു വളരെയധികം ഓപ്പൺ ഡേറ്റ് ആയിട്ടായിരുന്നു 27-ാം തീയതി നിന്നത്. അങ്ങനെ വലിയ ക്ലാഷ് റിലീസ് ഒന്നും 27-ാം തീയതി നിൽക്കുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഈ റിലീസ് ഡേറ്റ് മാറ്റി എന്നൊരു ചോദ്യം വളരെയധികം പ്രസക്തവുമായിട്ട് നിൽക്കുകയാണ്. ഇനി വരാൻ പോകുന്ന സിനിമകൾ, ഡിസംബറിലൊക്കെ ഇനി വരാൻ പോകുന്ന സിനിമകൾ മുൻപന്തിയിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ബാലയ്യ ചിത്രമായ അഖണ്ഡ 2 ഉണ്ട്, ബബ്ബബ്ബ വരാൻ പോവുകയാണ്, സർവമായ വരാൻ പോവുകയാണ്, വൃഷഭ വരാൻ പോവുകയാണ്. ഇതൊക്കെയാണ് ഡിസംബറിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമകളിലൊക്കെയായിട്ട് ഇനി വരാനിരിക്കുന്ന സിനിമകളൊക്കെ തന്നെ ഉള്ളത്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇനി ഡിസംബറിലേക്ക് കളങ്കാവലും കൂടി വരും. കാരണം മോഹൻലാൽ ചിത്രം വരുന്നു, ഒരു ദിലീപ് ചിത്രം വരുന്നു, അങ്ങനെയാണെങ്കിൽ ഒരു മമ്മൂട്ടി ചിത്രം വരികയാണോ? കാരണം ഒരു നിവിൻ പോളി ചിത്രമുണ്ട്. ക്രിസ്മസ് റിലീസായിട്ട് കളങ്കാവൽ വരാൻ സാധ്യതയുണ്ടോ? ഇനി അതുമല്ല, ഒരു സ്റ്റെപ്പും കൂടെ കഴിഞ്ഞ് 2026-ലേക്ക് ഈ സിനിമയുടെ റിലീസ് ഡേറ്റ് മാറ്റാൻ പോവുകയാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിൽക്കുന്നത്. എന്തുകൊണ്ട് ഈ സിനിമയുടെ റിലീസ് ഡേറ്റ് മാറ്റി? അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി ഈ ചോദ്യങ്ങൾ നിൽക്കുന്നത്. എന്താണ് അതിൻ്റെ ടെക്നിക്കൽ ആസ്പെക്റ്റ് ആണോ കാരണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു റിലീസ് ഡേറ്റിൻ്റെ പ്രശ്നമാണോ, അല്ലെങ്കിൽ ഇതിൻ്റെ വർക്കുകൾ തീരാത്തത് കൊണ്ടാണോ എന്നുള്ള തുടങ്ങി നിരവധി ചോദ്യങ്ങളൊക്കെ നിൽക്കുന്നെങ്കിൽ പോലും ഇതിൻ്റെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു തരത്തിലുള്ള മറുപടി ലഭിക്കാത്തിടത്തോളം ഊഹാപോഹങ്ങൾക്ക് ഇവിടെ പ്രസക്തിയില്ല. റിലീസ് ഡേറ്റ് മാറ്റുന്നു എന്നുള്ള കാര്യം വരുമ്പോഴേക്കും പ്രത്യേകിച്ച് ഒരു സിനിമയുടെ റിലീസ് ഡേറ്റ് മാറ്റുക എന്ന് പറയുന്നത് ജനങ്ങൾക്കുള്ളിൽ ഉണ്ടാക്കുന്ന ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് നമ്മൾ കാണാതെ പോകരുത്. സി ഫോർ എക്സാമ്പിൾ, ഒരു സിനിമയുടെ റിലീസ് ഡേറ്റ്, പ്രത്യേകിച്ചൊരു മെഗാ സ്റ്റാർ അല്ലെങ്കിൽ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു പടത്തിൻ്റെ റിലീസ് ഡേറ്റ് മാറ്റി വെക്കുക എന്ന് പറയുമ്പോഴേക്കും ആ റിലീസ് ഡേറ്റിനുള്ളിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് വർക്ക് തീർക്കാൻ പറ്റില്ല എന്നൊരു ചോദ്യമുണ്ട്. അവിടെ ആ ഒരു റെസ്പോൺസിബിലിറ്റിയുടെ ഒരു ചോദ്യചിഹ്നം വരും, ഒരു ലോയൽറ്റിയുടെ ചോദ്യചിഹ്നം വരും, ഈ വിശ്വാസ്യതയുടെ ചോദ്യം ചെയ്യൽ വരും, ഇതെല്ലാം സംഭവിക്കും. ഇപ്പോൾ തുടരും പോലൊരു സിനിമയുടെ റിലീസ് ഡേറ്റ് മാറ്റിയപ്പോൾ നമുക്ക് ഓർമ്മയുണ്ടാവും, തരുൺ മൂർത്തി നേരിട്ട സൈബർ ബുള്ളിങ് തരുൺ News18നോട് തന്നെ തുറന്നു പറയുന്നൊരു സാഹചര്യമുണ്ടായി. അന്ന് മോഹൻലാൽ ആരാധകർ ഉൾപ്പെടെയുള്ളവർ സ്നേഹം കൊണ്ടായിരിക്കാം, പക്ഷേ അന്ന് തനിക്ക് നേരിടേണ്ടി വന്ന സൈബർ ബുള്ളിങ്ങിനെ കുറിച്ച് തരുൺ മൂർത്തി തുറന്നു പറയുന്നൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ റിലീസ് ഡേറ്റ് മാറ്റിവെക്കുന്നൊരു പശ്ചാത്തലം വരുമ്പോൾ അതെന്തുകൊണ്ടാണെന്ന് സ്വാഭാവികമായ ചോദ്യങ്ങളും നിലനിൽക്കുന്നൊരു പശ്ചാത്തലത്തിലാണ് കളങ്കാവലിൻ്റെ റിലീസ് ഡേറ്റ് ഇനി എന്നാണ് എന്ന് പോലും അറിയിക്കാതെ അവർ ആ റിലീസ് ഡേറ്റ് മാറ്റിവെക്കുന്നത്. ഡിസംബർ മാസമാണ് ഉന്നം വെക്കുന്നതെങ്കിൽ പോലും താരങ്ങളുടെ ഒരു വലിയ താരങ്ങളുടെ നീണ്ട പട്ടികകളുടെ സിനിമകൾ റിലീസ് ചെയ്യാൻ എത്തുകയാണ്. അതിപ്പോൾ തെലുങ്കിൽ നിന്ന് നന്ദമുരി ബാലകൃഷ്ണൻ ആയിക്കോട്ടെ, മലയാളത്തിൽ നിന്നും മോഹൻലാൽ ചിത്രമായ വൃഷഭ വരുന്നുണ്ട്, അത് ഒരു തെലുങ്ക് ചിത്രമാണെങ്കിൽ പോലും അത് മലയാളത്തിലേക്കും ആ സിനിമ റിലീസിനെത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ മോഹൻലാൽ തന്നെ ഒരു ക്യാമിയോ റോളിലെത്തുന്ന ബബ്ബബ എന്ന സിനിമ, അത് ഏറ്റവും കൂടുതൽ ഹൈപ്പ് ഉണ്ടാക്കുന്ന ഒരു സിനിമ തന്നെയാണെന്ന് തർക്കമില്ല.
ഡിസംബർ 25-ന് നിവിൻ പോളി നായകനാകുന്ന സർവമായ അഖിൽ സത്യനാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. ഒരുപാട് പ്രതീക്ഷകളുള്ള ഒരു സിനിമ തന്നെയാണ്. കഴിഞ്ഞ ദിവസം അതിൻ്റെ പോസ്റ്റർ ഉണ്ടായിരുന്നു. നിവിൻ പോളി, മഞ്ജു വർഗീസും ജനാർദ്ദനും ഒക്കെ തന്നെ പ്രധാന വേഷങ്ങളിലാണ് സർവമായയിലെത്തുന്നത്. സർവമായ ഒരു വ്യത്യസ്ത കോൺസെപ്റ്റ് ആണെന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ട്. കളങ്കാവൽ ഇതിലേക്ക് പ്ലേസ് ചെയ്യുമ്പോഴേക്കും ഒരു വലിയ ക്ലാഷ് തന്നെ ഉണ്ടാകും ഡിസംബറിലാണെങ്കിൽ. അതുകൊണ്ട് എങ്ങനെയാണ് കളങ്കാവലിൻ്റെ അവസ്ഥ എന്നത് സംബന്ധിച്ചൊന്നും വ്യക്തതയില്ല. പ്രത്യേകിച്ച് മമ്മൂട്ടിയുടെ കഴിഞ്ഞ ചിത്രങ്ങളൊക്കെ തന്നെ ഈ OTT deal പോലും ഉറപ്പിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് മാറിയിട്ടുണ്ട് എന്നത് വസ്തുത നമ്മുടെ മുന്നിലുണ്ട്. ബസൂക്കയൊക്കെ ഇപ്പോഴും എവിടെയാണെന്ന് അറിയില്ല, ഡൊമിനിക് എന്ന ലേഡീസ് പേഴ്സ് എവിടെയാണെന്ന് അറിയില്ല. അങ്ങനെയുള്ള ഒരു കുറച്ച് മമ്മൂക്ക സിനിമകളൊക്കെ തന്നെ ഈ OTT പ്രശ്നങ്ങളുമൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു ലൂപ്പിൽ നിൽക്കുമ്പോഴാണ് കളങ്കാവലിൻ്റെ റിലീസ് ഡേറ്റ് പോലും മാറ്റുന്നത്. സോഷ്യൽ മീഡിയ റൂമറുകൾ, ചർച്ചകൾ എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ഡീലുകൾ പരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇപ്പോഴും ഒരു സ്ലോട്ട് കിട്ടാത്തതുകൊണ്ടാണെന്നാണ്. പക്ഷേ അതൊന്നും റിപ്പോർട്ടുകൾ മാത്രമാണ്, അതൊക്കെ വെറും ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലായതുകൊണ്ട് മാത്രം നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു പശ്ചാത്തലത്തിലും കൂടെ നിൽക്കുന്നൊരു സാഹചര്യത്തിൽ എന്നാണ് ഇതിൻ്റെ റിലീസ് ഡേറ്റ് എന്നത് ഔദ്യോഗികമായി ഉടനെ തന്നെ അറിയിക്കേണ്ട ഒരു സാഹചര്യം കൂടി എത്തി നിൽക്കുകയാണ് അണിയറ പ്രവർത്തകർക്ക്.